നമസ്കാരം, ആനുകാലികത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സ്വാഗതം.
നമസ്കാരം സാർ. ഇപ്പോ പശ്ചിമേഷ്യയിൽ വീണ്ടും നമ്മൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചർച്ച നടത്തുമ്പോൾ അന്ന് ഇസ്രയേലും ഇറാന്റെ പ്രോക്സികളുമായിരുന്നെങ്കിൽ ഇന്നത് ഇറാനും ഇസ്രയേലും തമ്മിൽ നേർക്കുനേർ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു തുടക്കം എന്ന രീതിയിലുള്ള ഏറ്റുമുട്ടൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. ഇതിനുശേഷം രക്തരൂക്ഷിതമായ യുദ്ധം കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഖമനേയി പറഞ്ഞതനുസരിച്ച് നരകത്തിന്റെ വാതിലുകളാണ് തുറന്നിട്ടിരിക്കുന്നത്, ഉറപ്പായും അതിനുള്ള മറുപടി കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണതിന്റെ പ്രതികാരം തീർക്കാനായി ഇസ്രയേൽ എന്ന ഒരു കുഞ്ഞൻ രാജ്യത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ Iran മുന്നിട്ടിറങ്ങുന്നു എന്നാണ് ഇപ്പോൾ Iran മാധ്യമങ്ങളടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്?
ഖമനേയി 2 ദിവസം മുൻപാണ് പറഞ്ഞത് നരകത്തിന്റെ വാതിൽ ഇസ്രായേലിന് മുന്നിൽ തുറക്കുമെന്ന്. ഇന്ന് Iran ഇന്റർനാഷണലിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. Iran ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ബങ്കറിന്റെ വാതിൽ തുറന്ന് ഖമനേയും കുടുംബവും ഒളിച്ചു എന്നാണ്. നരകത്തിന്റെ വാതിൽ ആരാണ് തുറക്കുന്നത് എന്നത് മാത്രമാണ് ഇപ്പോൾ ബാക്കിയാവുന്ന ഒരു ചർച്ച. വെള്ളിയാഴ്ച പുലർച്ചെ 3:30 ഇസ്രായേൽ ഇറാനുമേൽ സമാനതകളില്ലാത്ത ആക്രമണം നടത്തിയത്. ഒരു വശത്ത് ഇറാന്റെ വ്യോമ മേഖല കീഴടക്കിക്കൊണ്ട് 200 പോർജറ്റുകൾ കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി അവയെ തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. മറുവശത്ത് മൊസാദ് കമാൻഡോകൾ Iran മണ്ണിലേക്ക് നുഴഞ്ഞു കയറി ടെഹ്റാന്റെ സമീപത്ത് തന്നെ അവരുടെ സൈനിക കേന്ദ്രത്തിനോട് ചേർന്ന് തന്നെ ഡ്രോൺ ബേസ് ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ചുകൊണ്ടാണ് ആക്രമണം തുടങ്ങിയത്. തൊട്ടടുത്ത ദിവസം ശക്തമായി തിരിച്ചടിക്കാൻ ഇറാന് കഴിഞ്ഞു. ഇറാന്റെ ഒരു ബാലിസ്റ്റിക് മിസൈലുകളുടെ ആ ഒരു ശക്തിയിലാണ് അവർ തിരിച്ചടിച്ചത്. ഇത് ഇസ്രായേൽ കണക്കുകൂട്ടിയിരുന്നു. ആദ്യ ദിനം തന്നെ ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഈ ആക്രമണം അത്ര നിസ്സാരമായി കാണരുത്, ജനങ്ങളോട് സുരക്ഷിതമായി ബങ്കറുകളിൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ഒളിക്കേണ്ട ആവശ്യകത ഉൾപ്പെടെ നെതന്യാഹു ചൂണ്ടിക്കാട്ടിയിരുന്നു. ശത്രുവിനെ ഒട്ടും നിസ്സാരക്കാരനാക്കിയല്ല ഇക്കുറി നെതന്യാഹുവോ ഇസ്രായേലോ കണ്ടത്. ശത്രു ശക്തനാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ ശക്തന്റെ തല അടിച്ചു പൊളിക്കുക, പത്തി ഒതുക്കുക, അതായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് തങ്ങൾ ആക്രമിക്കുന്നത് എന്നതിന് 3 കാരണങ്ങൾ ഇസ്രായേൽ പറഞ്ഞു. ഒന്ന്, ഇറാന്റെ ആണവ പദ്ധതി 70% യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ എത്തി നിൽക്കുന്നു. ഇറാന്റെ പക്കൽ ഏകദേശം 15ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള പ്ലൂട്ടോണിയം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. 2, ഇസ്രായേലിന്റെ ഏത് ഭാഗത്ത് കടന്ന് ആക്രമണം നടത്താൻ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണം. വിദേശ മിസൈലുകൾ കണ്ട് ഒരു റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ Iran തന്നെ ഡെവലപ്പ് ചെയ്തതാണ് അവരുടെ ഈ സംവിധാനം. ഇറാന്റെ മുഖ്യമായുള്ള ഒരു ശക്തി അവർ വിശ്വസിച്ചിരുന്നത് റഷ്യയിൽ നിന്ന് വാങ്ങിയ S-300 വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അതിൽ പ്രാദേശിക ശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ അവർ കൂടുതൽ വിപുലപ്പെടുത്തിയെന്നാണ് Iran പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം നമുക്ക് ചില പ്രത്യേകതകൾ അനുഭവപ്പെടുന്നു. ഒന്ന്, Iran തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ ഏത് നഗരഭാഗത്ത് വീണാലും അവിടെ വലിയ തോതിൽ അപകടം സംഭവിക്കുന്നു.
തിരിച്ച് ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഏറെ വേറിട്ട് നിൽക്കുന്നു. ഇസ്രയേല് പോർജറ്റുകൾ ഉപയോഗിച്ച് Iran ആകാശത്ത് ചെന്ന് കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങൾ തേടിപ്പിടിച്ച് സ്ഫോടനങ്ങൾ നടത്തി ആക്രമണം നടത്തുക. അത് നമ്മൾ നതാൻസിൽ മാത്രമല്ല, മറ്റ് നിരവധി സ്ഥലങ്ങളിലെ ആക്രമണ ശൈലി കണ്ടു. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇറാനിയൻ ജനത 8 കോടി 83 ലക്ഷമാണ്, 94 ലക്ഷമേ ഉള്ളൂ ഇസ്രായേലിന്റെ ജനസംഖ്യ.
ഇസ്രയേൽ.
ഇറാന്റെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് 16,48,000 കിലോമീറ്ററാണ്. അതേസമയത്ത് ഇസ്രായേലിന്റെ ഭൂവിസ്തൃതി 21,937 സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ഈ താരതമ്യം നമുക്കൊരിക്കലും അത്ര എളുപ്പമല്ല. കേരളത്തിന്റെ ഭൂവിസ്തൃതി പോലും 33,000-ൽ പരമുണ്ട്.
അതെ
അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാന്റെ ഈ വലിയ ഭൂവിസ്തൃതിയിൽ കൃത്യമായ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി ആക്രമണം നടത്തുക എന്നൊരു വലിയൊരു ശ്രമകരമായ ദൗത്യമുണ്ട്. മറിച്ച് ഇറാനെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ഉണ്ട് എന്ന് കരുതപ്പെടുന്നത് ഏകദേശം 360 ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളാണ്. ആ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ അവർ ഈ 16 ലക്ഷം കിലോമീറ്ററിനുള്ളിൽ പല സ്ഥലങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ചിലത് ഭൂമിക്കടിയിൽ ഭൂഗർഭ അറകളിലാണ്, ചിലത് മൊബൈൽ ലോഞ്ചറുകളാണ്, ചിലത് മാത്രമേ സ്ഥിര വിക്ഷേപണ തറകളുള്ളൂ. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി Iran ഉയർത്തുന്നുണ്ട്. ഈ ലോഞ്ചറുകൾ ആദ്യം ആക്രമിച്ച് തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ദൗത്യം. അവർ പറയുന്ന IDFന്റെ വക്താവ് ഇപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, 120 മിസൈൽ ലോഞ്ചറുകൾ തകർത്തു എന്നാണ്. അതിനർത്ഥം Iran ബാലിസ്റ്റിക് ശക്തിയുടെ 1/3 ഞങ്ങൾ 2 ദിവസങ്ങൾ കൊണ്ട് കുറച്ചു. അതുകൊണ്ട് ആക്രമണത്തിന്റെ ഗാംഭീര്യം ഈ ദിവസം, ഈ തൊട്ടടുത്ത ദിവസം പകുതിയായി കുറയും എന്നാണ് ഇസ്രായേൽ വിലയിരുത്തുന്നത്. വരുന്ന 3 ദിവസങ്ങൾ കൊണ്ട് ഇറാന്റെ മൊബൈൽ ലോഞ്ചറുകൾ, ഈ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ, ലോഞ്ചറുകളുടെ 2/3 ഭാഗം തകർക്കുമെന്നാണ് IDF പറയുന്നത് വരുന്ന 2 ദിവസങ്ങൾ കൊണ്ട്. ഇതോടെ ആക്രമണത്തിന്റെ വ്യാപ്തി 1/3 കുറയും. ഇസ്രായേൽ പൊരുതുന്നത് വളരെ സാങ്കേതിക തികവിലാണ്. ഒന്ന്, ഇപ്പോഴും ഇസ്രായേലിന്റെ മൊസാദ് കമാൻഡോകൾ ഇറാന്റെ പല ഭാഗങ്ങളിലുണ്ട്. കൃത്യമായ ടാർഗറ്റുകൾ വർഷങ്ങളോളം അവർ പഠിച്ച് പരിശോധിച്ച് അന്വേഷിച്ച് തയ്യാറാക്കി ഒരു വലിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയാണ് ഇപ്പോൾ ഓപ്പറേഷൻ റൈസിംഗ് ലയണിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്, പ്ലാനുണ്ട്. ഇസ്രായേൽ വ്യക്തമാക്കുന്നത് ഇസ്രായേലിൽ നിന്ന് ടെഹ്റാനിലേക്ക് ഒരു എയർ കോറിഡോർ അവർ സൃഷ്ടിച്ചതാണ്. എയർ കോറിഡോർ വ്യക്തമാണ് അവരുടെ ആ ഒരു കാഴ്ചപ്പാട്. മുൻപ് ഇസ്രായേൽ വലിയ വെല്ലുവിളി നേരിടുന്നു ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ. കാരണം ഇറാനിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 2000-ൽ പരം കിലോമീറ്ററുകൾ കടന്നു ചെല്ലണം.
അതെ
അപ്പോൾ ഈ വഴി എന്ന് പറയുന്ന ഒന്ന് സിറിയ, അതിനപ്പുറം ഇറാഖ്, ഈ മേഖലകളിലൊക്കെ ഇറാഖിൽ വലിയ തോതിൽ ഇറാന്റെ പ്രോക്സികളുണ്ട്. ഇറാഖിൽ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, ഇറാഖിലെ പ്രോക്സികളുടെ കയ്യിൽ റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ മിസൈൽ വേധ തോക്കുകൾ ഉൾപ്പെടെ വലിയ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ബാഷർ അൽ അസദ് എന്ന് പറയുന്നത് ഇറാന്റെ ഒരു പ്രോക്സി തന്നെയായിരുന്നു പൂർണ്ണമായും. അതുകൊണ്ട് സിറിയൻ വ്യോമ മേഖലയിലൂടെ പറക്കുക ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ചില സത്യങ്ങൾ പുറത്തു വരുന്നു. ബാഷർ അൽ അസദിനെ പുറത്താക്കിയതിന് പിന്നിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും തുല്യ പങ്കാളിത്തമുണ്ട് അട്ടിമറിക്ക് പിന്നിൽ. എന്തായാലും ബാഷർ അൽ അസദ് പുറത്തു പോയതിനു ശേഷം ഇപ്പോൾ സിറിയൻ വ്യോമ മേഖല പൂർണ്ണമായി ഇസ്രായേലിന്റെ കൈക്കുമ്പിളിലാണ്. ആ മേഖല പൂർണ്ണമായി ഇസ്രായേൽ നിയന്ത്രിക്കുന്നു. ഇറാഖ് വ്യോമ മേഖല അമേരിക്കയുടെ പക്കലാണ്. അവിടെയുള്ള പ്രോക്സികൾ വലിയ തോതിൽ ദുർബലരായി കഴിഞ്ഞിരിക്കുന്നു. സിറിയയിലെ ഹിസ്ബുള്ള പോലുള്ള പ്രോക്സികളെ പൂർണ്ണമായും എലിമിനേറ്റ് ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ലെബനിൽ നിന്ന് കാര്യമായ ഭീഷണി ഇപ്പോൾ ഇസ്രായേലിനില്ല. ഹൂതികളെ അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് ഒരു മാസം മുമ്പ് ആക്രമിച്ച കഥകൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് തയ്യാറാക്കി എന്നതിന്റെ ഒരു കൃത്യതയാർന്ന വിവരണമാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലിപ്പോ ഒരു സംശയം വരുന്നത്, നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഒരു മേൽക്കൈ നിൽക്കുന്നത് ഇസ്രയേലിലാണ്.
ഏറ്റവും
ഇനി ഇറാൻ ആരംഭിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഈ പറഞ്ഞതുപോലുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ തകർത്തിരിക്കുന്നു. അപ്പൊ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഏവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ യുദ്ധത്തിൽ ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് ഇസ്രയേലിനായിരിക്കുമോ ഇറാനായിരിക്കുമോ ഒരു മേൽക്കൈ ഇനി കിട്ടുന്നത്, ഇനി മുന്നോട്ട് പോകുന്ന ഒരു യാത്രയിൽ?
അല്ല, പൊതുവെ നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇസ്രായേലിന്റെ ഒരു ഏകാധിപത്യം ഇപ്പോൾ വ്യക്തമാണ്. കാരണം അവരുടെ പോർജറ്റുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം, അതിന് ഇറാന് കഴിയുന്നില്ല. ഇറാഖ് മേഖല ഏറെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ഇറാഖ് വ്യോമ മേഖല കേന്ദ്രീകരിച്ച് ഇസ്രായേലിന് ഇറാന് നേർക്ക് കടന്നാക്രമണങ്ങൾ അതിശക്തമായി നടത്താൻ കഴിയും സിറിയൻ മേഖല കേന്ദ്രീകരിച്ച്. പക്ഷെ തിരിച്ച് ഇറാൻ അത്ര എളുപ്പമല്ല വ്യോമാക്രമണങ്ങൾ. മറിച്ച് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം അത് ഇസ്രായേൽ നേരത്തെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ശ്രേണി ഇറാന്റെ വളരെ ശക്തമാണ്, മിസൈലുകളുണ്ട്.
3000-ലധികം മിസൈലുകളുണ്ടെന്നാണ്.
അത് ഇസ്രായേലിന്റെ ഏത് ഭാഗത്തും നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കാരണം ആകെ 21,000 സ്ക്വയർ കിലോമീറ്ററേ ഉള്ളൂ. ഈ മേഖലയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്താൽ, പ്രത്യേകിച്ച് ജനവാസ മേഖലയിൽ പതിച്ചാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവും. ഇന്നലെ ഇസ്രായേലിന് നേർക്ക് നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ കാറ്റ്സ്, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിന്റെ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായ വേദന ടെഹ്റാനിലെ ജനങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന്. അപ്പോൾ വ്യക്തമാണ് ഇസ്രായേലിന്റെ ഒരു കണക്കുകൂട്ടലുകളും. തിരിച്ച് ഇതുവരെ ഇസ്രായേൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് തുടക്കമിട്ടിട്ടില്ല. എന്നാൽ ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഉപയോഗിച്ചാണ് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടക്കുന്നത്. ഇപ്പോഴും അവരുടെ വ്യോമ പ്രതിരോധം തീർത്തും ദുർബലാവസ്ഥയിലാണ്. അതുകൊണ്ടാണല്ലോ പോർജറ്റുകൾ നേർക്ക് നേർ ചെന്ന് ഇറാന്റെ തന്ത്രപ്രധാനമായ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി അവിടെ വലിയ സ്ഫോടനങ്ങളും ആക്രമണങ്ങളും ഇപ്പോഴും തുടരുന്നത്. ഇപ്പോൾ മേൽക്കൈ കിട്ടിയിരിക്കുന്ന ഇസ്രായേലിനാണ് നമുക്ക് തീർത്തു പറയാൻ കഴിയും. കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് ആപേക്ഷികമാണ്. നാശനഷ്ടം സ്വാഭാവികമായിട്ടും ഇസ്രായേലിന് നേരിടേണ്ടി വരും. കാരണം ഇതൊരു വലിയ യുദ്ധമാണ്.
ഇനി മറ്റൊരു വശം കൂടി നോക്കുകയാണെങ്കിൽ സജീവമായ ഒരു 2 വർഷത്തിലധികമായി ഇസ്രായേൽ യുദ്ധ മുഖത്ത് തന്നെ നിൽക്കുകയാണ്, ദിവസമായിരിക്കുന്നു
619 ദിവസം, 2023 ഒക്ടോബർ 7-ാം തീയതി മുതൽ ഇന്ന് വരെ അവരുടെ കണക്കനുസരിച്ച് 619 ദിവസം തുടർച്ചയായി യുദ്ധം ചെയ്യുന്നു.
യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയധികം ദിവസങ്ങളിൽ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, അതുപോലെ തന്നെ മിസൈൽ ശേഖരം, പ്രതിരോധ സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ സജീവമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യുദ്ധത്തിൽ ഇറാന്റെ പ്രോക്സികളെയൊക്കെ കീഴ്പ്പെടുത്തുന്നതിൽ ആയുധ കലവറ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്ത Iran തന്നെ ഇടയ്ക്ക് വെച്ച് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇനി ഇറാനുമായി നേർക്കുനേർ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമ്പോൾ ഇസ്രായേലിന്റെ ശരിക്കുമുള്ള ഒരു ശക്തി ഇനി കാണില്ല എന്ന് Iran വിശ്വസിക്കുന്നുണ്ട്. മറുഭാഗത്ത് അയൺ ഡോമിനെ അടക്കം കബളിപ്പിച്ചുകൊണ്ട് ചില മിസൈലുകളും കടന്നു വന്നിരുന്നു. ഇതൊക്കെ തന്നെ ഇസ്രായേലിനെ ദുർബലപ്പെടുത്താനായിട്ടുള്ള ഇറാന്റെ ഒരു തന്ത്രമായിരുന്നു നേരത്തെയുള്ള പ്രോക്സി അറ്റാക്ക് എന്ന് കൂടി സൂചിപ്പിക്കാൻ സാധിക്കും.
ഇല്ല, കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ സാമ്പത്തികമായിട്ട് ഏറെ ദുർഘടാവസ്ഥയിൽ, ദുർബലം എന്ന് പറഞ്ഞുകൂടാ. കാരണം ഇസ്രായേലുകളുടെ ഒരു കരുത്തിനെ നമുക്ക് ഒരിക്കലും ദുർബലം എന്ന് പറഞ്ഞുകൂടാ. വിദേശ കടം വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു. 2023 അപേക്ഷിച്ച് അവരുടെ കടം ഇരട്ടിയായി മാറി, പ്രത്യേകിച്ച് അമേരിക്കയോടുള്ള വിദേശ കടം. പക്ഷെ പല വിദേശ കടവും ഇസ്രായേലിൻ്റെത് എഴുതി തള്ളാനുള്ള സാധ്യത നിലനിൽക്കുന്നു. മറ്റൊന്ന്, ഇറാന്റെ പ്രതിരോധ ചിലവിന്റെ നേർ ഇരട്ടിയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ ചെലവ്.
ഇസ്രായേലിന്റെ
അവരൊരിക്കലും അക്കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഇല്ല. വരുന്ന ബജറ്റിലും അവർ തുക വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ.
വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ.
ഇറാനെയും ഇസ്രായേലുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപക്ഷെ സൈനികരുടെ എണ്ണത്തിലുള്ള കുറവ് ഇസ്രായേലിനുണ്ടാകാം. പക്ഷെ പോർജറ്റുകളുടെ കാര്യത്തിൽ, ആക്രമണകാരികളായ ഹെലികോപ്റ്ററിന്റെ കാര്യത്തിലൊക്കെ ഇസ്രായേൽ വളരെ മുന്നിട്ട് നിൽക്കുന്നു. എന്നാൽ നേവൽ ഫോഴ്സിന്റെ കാര്യത്തിൽ, പോർട്ടുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലൊക്കെ ഇറാനാണ് മേൽക്കൈ. എന്നാൽ ഇസ്രായേലിന്റെ കൈവശമുള്ള 6 ഡോൾഫിൻ അന്തർവാഹിനികളെ കുറിച്ചുള്ള കഥകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. ആ ഡോൾഫിൻ അന്തർവാഹിനികളുടെ പോർമുന എന്ന് പറയുന്നത് ആണവായുധങ്ങളാണ് എന്ന് പൊതുവെ ലോകം വിശ്വസിക്കുന്നു. ശത്രുവിന് നേർക്ക് ഏത് ആക്രമണത്തിനും മടിയില്ലാത്ത കൂട്ടരാണ് ഇസ്രായേൽ. Iran അവരുടെ ആത്യന്തിക ശത്രുവാണ്. 1971 മുതൽ നമ്മൾ ആ ചരിത്രം 69 ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ ഇറാന്റെ ആ ബന്ധം മാറി മറിഞ്ഞ കാലഘട്ടം മുതൽ നമ്മളിങ്ങോട്ട് പരിശോധിക്കുമ്പോൾ റൂഹല്ല ഖമേനി മുതൽ റൂഹല്ല ഖമേനിയും പിന്നീട് വന്ന ആയത്തുള്ള അലി ഖമേനിയും ഒക്കെ ഇസ്രായേലിനെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുകയാണ് തങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരമൊരു സിദ്ധാന്തത്തിന് പിന്നിൽ അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. കാരണം സുന്നി ഷിയ പ്രശ്നത്തിൽ ലോകത്തിലെ അറബ് രാജ്യങ്ങളെന്ന് പറഞ്ഞോടെ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു പരമോന്നത ആത്മീയ നേതൃത്വം കൈയാളാൻ Iran ഒരുപാട് ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ ഭീകര സംഘങ്ങളെ പ്രോക്സികളായി നമുക്കറിയാം, ലെബനിലും യമനിലും പിന്നീട് സിറിയയിലും ഇറാഖിലുമൊക്കെ അവർ വലിയ തോതിൽ പണം നിക്ഷേപമിറക്കി ഇവരെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു.
സിറിയയിലും
അപ്പോഴൊക്കെ ആത്യന്തികമായി രണ്ട് ലക്ഷ്യസ്ഥാനങ്ങളായിരുന്നു ഇറാനുള്ള. ഒന്ന് ഇസ്രയേലും രണ്ട് അമേരിക്കയും. ഇറാനെ ചെറിയ ചെകുത്താനായിട്ടും അമേരിക്കയെ വലിയ ചെകുത്താനായിട്ടും വിശേഷിപ്പിച്ചിരുന്നു ഈ ആയത്തുള്ള ഖമേനിമാർ. എന്നാൽ അമേരിക്ക തന്ത്രപരമായ നിലപാട് എല്ലാ കാലത്തും എടുത്തത്. പലപ്പോഴും ഫക്രിസാദയെ പോലെയുള്ള ആണവശാസ്ത്രജ്ഞനെ കൊലപ്പെടുത്തുന്നതിൽ അമേരിക്കയുടെ ഇടപെടലുണ്ട് എന്ന് വ്യക്തമാണെങ്കിലും ഇസ്രായേലിനെ മുൻനിർത്തിയുള്ള ചതുരംഗ കളിയാണ് എപ്പോഴും അമേരിക്ക നടത്തിയത്. ഇപ്പോഴും അമേരിക്ക കളത്തിന് പുറത്തു നിന്ന് കളി കളിപ്പിക്കുകയാണ്.
കാണുന്നതേ ഉള്ളൂ.
ഏതെങ്കിലും തലത്തിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം 80 സൈനിക കേന്ദ്രങ്ങളുണ്ട് അമേരിക്കയെ സംബന്ധിച്ച്. അമേരിക്കയ്ക്കുണ്ട്, ഫ്രാൻസിനുണ്ട്, ബ്രിട്ടനുണ്ട്. ബ്രിട്ടൻ ഇപ്പോഴും ആ പഴയ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ആക്രമണ വീര്യം അത്ര കണ്ട് പുറത്തെടുക്കുന്ന കണ്ടിട്ടില്ലെങ്കിലും വളരെ ബുദ്ധിശാലികളായ പോരാളി വീരന്മാരാണ്. അപ്പോൾ എത്രയൊക്കെ ബ്രിട്ടൻ ഇസ്രായേലിനോട് അകൽച്ച പാലിച്ചാലും ഒരു നിർണായക ഘട്ടത്തിൽ ഇസ്രായേലിനൊപ്പം നിൽക്കാനേ ബ്രിട്ടനും ഫ്രാൻസിനും കഴിയും. വലിയ ലോക ശക്തികൾ ഒരുമിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് Iran അത്ര എളുപ്പമല്ല. മറുവശത്ത് ഇറാനെ സഹായിക്കാൻ ആകെ അവർ പോലും പ്രതീക്ഷിക്കുന്ന തുർക്കിയും പാകിസ്ഥാനുമാണ്.
അതെ അതെ.
ഇന്നിപ്പോൾ
ഇതിനിടയിൽ കൗതുകരമായ ഒരു വാർത്ത കണ്ടതാണ്, പാകിസ്ഥാൻ ആണോ?
ആണവായുധം.
അതെ, അത് പറഞ്ഞിരിക്കുന്ന Iran കൂടിയാണ്.
അതെ
പാകിസ്ഥാൻ ഇപ്പോ അത് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നതല്ലേ പ്രത്യേകിച്ച്.
അല്ല, പാകിസ്ഥാൻ ഇപ്പോൾ ചെകുത്താനും കടലിനോടൊക്കെ Iran തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും തലത്തിൽ ഇസ്രായേൽ ഒരു ആണവായുധം ഞങ്ങൾക്കെതിരെ പ്രയോഗിച്ചാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവാക്രമണം നടത്തുമെന്ന്.
അതെ അതെ,
അതിന് മറുപടി പറഞ്ഞിട്ടില്ല ഇതുവരെ പാകിസ്ഥാൻ, അത് നിഷേധിച്ചിട്ടുമില്ല. അത്ര എളുപ്പമല്ല പാകിസ്ഥാന്റെ ഒരു അവസ്ഥ. പാകിസ്ഥാൻ തുർക്കിയുമേ ഉള്ളൂ ഇപ്പോൾ ഇറാന്റെ സുഹൃത്ത് രാജ്യങ്ങളായി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു നിസ്സഹായാവസ്ഥ നമുക്കറിയാം.
ആകെ കൂട്ടിന്.
മറിച്ച് ഇറാന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ UAE, Saudi Arabia, Qatar ഈ രാജ്യങ്ങളിലൊക്കെ പരന്നു കിടക്കുന്നതാണ് അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ഒക്കെ സൈനിക താവളങ്ങൾ.
അതെ അതെ,
ഒട്ടും എളുപ്പമല്ല. മെഡിറ്ററേനിയൻ കടലിലെ അമേരിക്കൻ ഫ്ലീറ്റുകൾ ഇപ്പോൾ കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. ഹോർമുസ് കടലിടുക്ക് ഇസ്രയേൽ വ്യോമ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ പൂർണ്ണമായും.
കടലിടുക്കിലൊക്കെ.
അപ്പോൾ ഇറാന് ചുറ്റും വകഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾ. എന്നാൽ ഇറാനെ സംബന്ധിച്ച് അത്ര വലിയ ഒരു ആണവ ശക്തിയിലേക്ക് അവർക്ക് ഇതുവരെ കടക്കാനും കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അവർ കൂടുതൽ ത്വരിതഗതിയിൽ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകില്ല എന്നൊക്കെ ചില വിദഗ്ധർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നുണ്ട്. എങ്കിലും ഇക്കുറി പത്തി അടിച്ചു പരത്തിയിട്ടേ ഇസ്രായേൽ പിന്മാറും.
ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം ചോദിക്കുന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഇറാനിലും അതുപോലെ തന്നെ ഇസ്രായേലിലും നിരവധി ഇന്ത്യക്കാരുണ്ട്. ഇപ്പോൾ അടിയന്തരമായി തന്നെ അവരോട് രാജ്യം വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും മാർഗത്തിലൂടെ തിരികെ എത്തുക എന്നുള്ള ഒരു സൂചനയാണ് ഇന്ത്യൻ എംബസി നൽകുന്നത്. അപ്പോ അതിരൂക്ഷമായൊരു യുദ്ധം ഇനിയുള്ള ദിവസങ്ങളിൽ സംജാതമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ടെഹ്റാനെ ചുട്ടരിക്കുമെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ടെഹ്റാൻ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോക്കാണ് ഇപ്പോൾ. കാരണം do or die, ഇത് ഒരു അവസാനത്തെ മാർഗം എന്നുള്ള നിലയിലാണ് ഈ ആക്രമണത്തെ ഇസ്രായേൽ കണ്ടിരിക്കുന്നത്. ഇനി ഒരു വരും തലമുറയ്ക്ക് ഇസ്രായേൽ മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്ന മുദ്രാവാക്യമാണ് അവർ മുഴക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനൊപ്പം ജനങ്ങൾ നിൽക്കുന്നു. ഇസ്രായേലിലെ സാധാരണ ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അവരാരും ഭയപ്പെടുന്നില്ല.
ഇല്ല, ഭയമില്ലാതെ അവർ ഈ യുദ്ധത്തിനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്.
അതുപോലെ തന്നെ ഇസ്രായേലിലുള്ള നിരവധി മലയാളികളും ഈ ഒരു സാഹചര്യത്തിൽ ചില വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവെച്ച് പ്രതികരിക്കുന്നുണ്ട്. ആകാശത്തുകൂടി ഇത്തരം മിസൈലുകളും റോക്കറ്റുകളും പോകുന്നെങ്കിൽ ഞങ്ങൾ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല, സുരക്ഷിതമായ രീതിയിൽ IDF ഞങ്ങളെ കാത്ത് രക്ഷിക്കും, സൂക്ഷിക്കുമെന്ന് തന്നെയാണ് അവരും പറയുന്നത്.
അല്ല, ഇപ്പോഴത്തെ മരണനിരക്കെടുത്താൽ 244 എന്നതാണ് ഔദ്യോഗിക കണക്ക് ഇറാന്റെ.
ഇറാന്റെ.
പക്ഷെ അത് 290-ലധികമുണ്ട് എന്ന് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രായേലിൽ അത് 13 ആണ്.
അതെ,
അപ്പോൾ ഇത്ര അന്തരം നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ 13 പേരുടെ മരണത്തിന് ഞങ്ങൾ പകരം ചോദിക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.
ഇസ്രായേൽ പറയുന്നത്.
ഇന്ന് രാത്രി അത് അത്ര ശാന്തമായിരിക്കില്ല. ഒരു ഭയാനകമായ ഒരു രാത്രിയാവും ഇറാനെ സംബന്ധിച്ച് ഇന്ന് കടന്നുകൂടാനുള്ളത്.
ഇത് ഇനി അവസാനിക്കാനായി എന്തെങ്കിലും മാർഗം മുന്നിൽ നിൽക്കുന്നുണ്ടോ? അറബ് രാജ്യങ്ങളും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളും ഒക്കെ ഇടപെട്ടാൽ എന്തെങ്കിലും സാധ്യത ഉണ്ടാകുന്നുണ്ടോ?
ഇല്ല, ഇതിൽ ഖമേനിയുടെ ഒരു യുഗം അവസാനിക്കുന്നതിലെ ഈ യുദ്ധം അവസാനിക്കും. കാരണം ഖമേനിയെ മുട്ടുകുത്തിക്കുക എന്നാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ലക്ഷ്യം. അതിൽ ഖമേനി മുട്ടുകുത്തിയാൽ അപ്പോൾ തന്നെ ജനങ്ങൾ ഖമേനിയെ പുറത്താക്കും. ഇപ്പോൾ തന്നെ ഇറാനിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ജനങ്ങൾ വലിയ തോതിൽ സംഘടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്നാണ്, പ്രക്ഷോഭത്തിനായി ഇപ്പോഴത്തെ ഭരണകൂടം മാറാൻ. ഈ ആത്മീയ നേതൃത്വം എന്നവകാശപ്പെടുന്ന അലി ഖമേനിയെ മാറ്റി മറ്റൊരു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് Iran വന്നാൽ ഒരു പക്ഷേ ഒരു ശാന്തതയിലേക്ക് പോയേക്കാം.
അപ്പൊ എന്താകും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.
നമസ്കാരം.